ഹലോ, നമസ്കാരം. Pappu and Grandma ഓരോ എപ്പിസോഡുകളും ഓരോന്ന് നടന്നു പുതുമയുള്ള ഓരോ നിങ്ങൾക്കിഷ്ടപ്പെടുന്ന രീതിയിൽ ഓരോന്നുണ്ടാക്കാനും അതിൻ്റെ ഒരു ഫീഡ്ബാക്ക് അറിയാനുമുള്ള ആകാംക്ഷയിലാണ് ഈ അമ്മ. എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ എൻ്റേതായ തൊങ്ങും തുലുപ്പും വെച്ചിട്ടാണ് ഞാൻ നിങ്ങൾക്കത് പ്രസൻറ്റ് ചെയ്യുന്നത്. നിങ്ങൾക്കത് ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ട്. നല്ല നല്ല കമൻറ്റുകൾ അമ്മയ്ക്ക് ഭയങ്കര സന്തോഷം നൽകുന്ന കമൻറ്റുകൾ തരുന്നുണ്ട്. അപ്പോൾ അതിൽ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. സോ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്, ഇന്ന് എൻ്റെ ഉച്ചയൂണിൻ്റെ ഇപ്പോൾ സമയം പതിനൊന്ന് മണിയാവാറായി. രാവിലത്തെ പണികളെല്ലാം കഴിഞ്ഞു. ഇന്ന് അമൃതയും അഭിരാമിയും പുറത്തുനിന്ന് ദുബായിക്ക് പ്രോഗ്രാമിന് പോയിക്കെന്ന് ഞാൻ പറഞ്ഞല്ലോ. അവർ വരേണ്ട സമയമാകുമ്പോഴത്തേക്കും കുറച്ച് ഫുഡ് ഉണ്ടാക്കി വെക്കുക. അവർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഒരു പൈനാപ്പിൾ കൊണ്ടൊരു പുളിശ്ശേരി. അത് എൻ്റെ രീതിയിൽ നിങ്ങൾ ഉണ്ടാക്കുന്നതും ഞാൻ ഉണ്ടാക്കുന്നതും ഒരു പക്ഷേ അത് സെയിം ആയിരിക്കാം. എങ്കിൽ പോലും നോക്കൂ, വല്ല വ്യത്യസ്തതയുണ്ടോ എന്ന് നോക്കിയിട്ട് പിന്നെ അതിനോടൊപ്പം ഒരു ചമ്മന്തിയും ഒരു മുട്ടപ്പൊരിയിലാണ്. അതിലെന്തെങ്കിലും വ്യത്യസ്തത കണ്ടാൽ തീർച്ചയായും നിങ്ങളത് ട്രൈ ചെയ്യണം, അമ്മയെ അറിയിക്കുകയും വേണം. അപ്പോൾ Pappu and Grandma ഉഷാറായിട്ട് നമുക്ക് കൊണ്ടുപോകണം. നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും ബാക്കി എല്ലാവരും മറക്കരുത്. വാ, വളരെ സിമ്പിളായിട്ടുള്ള ഒരു കുഞ്ഞു pineapple കറി അത് നമുക്കതുണ്ടാക്കാം. ഒരു ചെറിയ പീസുകളായിട്ട് നമുക്കിത് അരിഞ്ഞെടുക്കാം. ഇത് എടുത്തു, ഇത് ഇത്രയേ എടുക്കണുള്ളൂ ഈ കറിക്ക്. ബാക്കി ഇത്രയത് നമുക്കിതൊന്ന് അരച്ചെടുക്കാനായിട്ടാണ്. നല്ലൊരു ഫ്ലേവറും ഒരു സ്മെല്ലൊക്കെ കറിക്ക് ഇത്തിരി സ്മെല്ല് കൂടും. ഇത്രയും നമ്മൾ എടുത്ത pineapple കറിക്ക് ഇത്രയും പച്ചമുളക്, ഒരു നാല് പച്ചമുളക് അമ്മ എടുത്തിട്ടുണ്ട്. അത് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഒരു ചെറിയ പൊടിക്കോളം ഇഞ്ചി എടുത്തിട്ടുണ്ട് കേട്ടോ, ലേശം ഇഞ്ചി കണ്ടോ. പിന്നെ നമ്മൾ കുറച്ച് കരിവേപ്പില എടുത്തിട്ടുണ്ട്. ഇത്രയും സാധനങ്ങൾ നമുക്ക് അടുപ്പത്തേക്ക് വയ്ക്കാം കേട്ടോ. pineapple ഇതാ ഇത് നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. കുറച്ച് പച്ചമുളകുണ്ട്, വേപ്പില, ഉപ്പ്, മഞ്ഞൾപ്പൊടി, കുറച്ച് ശർക്കര ഇട്ട് കൊടുക്കുക. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക.
ഇതൊരു കുഞ്ഞിക്കാട്ട, എന്താ പറയുക, ചെറിയൊരു കുഞ്ഞു മോര് കറിയാണ്. ഒന്ന് ഇത് കിടന്നൊന്ന് വേവുമ്പോൾ നമ്മൾക്ക് ഈ ഇതുണ്ടല്ലോ, ഇതും കൂടെ അരച്ച് വരാം. മിക്സിയിൽ അരച്ചിട്ട് വരാം. നമ്മൾ മോര് കറി വെക്കുന്നതിലല്ല, മോര് കറി അതാത് ടേബിളിൽ ഇരിക്കുമ്പോൾ അതിൻ്റെ ഒരു ഭംഗി, ഒരു ബ്യൂട്ടി ഉണ്ട്. ടേബിൾ നമ്മൾ അറേഞ്ച് ചെയ്യുമ്പോൾ ഓരോ ഫുഡിന് അതിൻ്റെതായ ആ ഒരു കളറ്, ആ ഒരു അറേഞ്ച്മെൻറ്റ്സിൻ്റെ ഓർഡറ്, ഇതെല്ലാം കൂടി വരുമ്പോൾ ഈ വന്ന ആൾക്ക് ഓ എന്താണ് ഇരിക്കണേ അങ്ങനെ അങ്ങനെ തോന്നണം. അത് മനസ്സിലായോ മക്കളെ? അങ്ങനെ നല്ല ഭംഗിയാക്കിയിട്ട് വെള്ളം കുറെ കൂടാതെ ശ്രദ്ധിച്ച് ആസ്വദിച്ച് സ്നേഹമൊക്കെ കൊടുത്ത് നമ്മളത് സന്തോഷത്തോടു കൂടി നമ്മളത് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും കഴിക്കുന്നവർക്ക് അത് ഭയങ്കര ഗുണമുള്ളതായി തീരും. ഹാപ്പി ആയിരിക്കും അവർ. അവരൊരു എമ്പക്കമൊക്കെ വിട്ടിട്ട് അടിപൊളി എന്ന് പറയുമ്പോൾ നമുക്കും ഒരു എമ്പക്കം അങ്ങോട്ട് പോകും ഇല്ലേ? അത് സന്തോഷത്തിൻ്റെയാണ്. അപ്പോൾ നമ്മുടെ pineapple ഒന്ന് വാടി തുടങ്ങി മക്കളെ. ഈ pineapple ഒന്ന് വെന്ത് കുറുകാനാണ് ഇത്തിരി വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ ഉപ്പ് നോക്കി ഉപ്പൊക്കെ പാകാണ്, മധുരം നോക്കി മധുരം പാകാണ്. ഇതടച്ച് വയ്ക്കാം. നമുക്ക് ഇതിൻ്റെ അരപ്പ് കൂട്ടുണ്ടാക്കാം. അരപ്പ് കൂട്ട് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ അതമ്മ കാണിച്ചു തരാം. നാല് അഞ്ച് പച്ചമുളക് എടുത്തിട്ടുണ്ടായിരുന്നു. അതിലൊരു രണ്ട് പച്ചമുളക് ഇതിലേക്ക് ഇതിലേക്ക് പോയി. ബാക്കി മൂന്ന് പച്ചമുളകാണിത്. ഇത് വലിയ എരിവൊന്നുമില്ല. ഈ തേങ്ങ അരപ്പിലേക്ക് പച്ചമുളകും ജീരകവും ദാ ഒരു നുള്ള് ഇഞ്ചിയും വേണം. വേണമെങ്കിൽ ഒരു നുള്ള് ഇങ്ങനെ ഒരു നുള്ള് കടുകും ചേർക്കാം. ഇത് ഇച്ചിരി മഞ്ഞൾപ്പൊടി കൂടി ചേർത്തിട്ട് നല്ല വെണ്ണ പോലെ അരച്ചിട്ട് വരാം. ഈ pineapple വെന്തു. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള ആ ഒരു pineapple കൂട്ടില്ലേ, ഇതെന്തിനാണെന്നറിയാമോ? ഇത് നല്ല മണവും നല്ല കൊഴുപ്പും ഒക്കെ ഉണ്ടാവും. ഇനി അതൊന്ന് മിക്സ് ചെയ്ത് ഒന്ന് സെറ്റാക്കി ഒന്ന് തിളച്ചു. അപ്പം തന്നെ ആ ഗ്രേവി, ആ സാധനത്തിന് തന്നെ ആ പൈനാപ്പിളിൻ്റെ സ്മെല്ല് വന്നു കഴിഞ്ഞു. ഇനി നമ്മൾ എന്താക്കുക, ഇത് നമ്മുടെ തേങ്ങ അരപ്പാണ്. തേങ്ങ അരപ്പിൻ്റെ കൂട്ടത്തിൽ പതുക്കെ നമ്മുടെ ഈ തൈര് ഇതൊന്ന് ഒന്നടിക്കാം. ഇത് എടുക്കുമ്പോൾ ഉണ്ടല്ലോ പുളിയൊക്കെ നോക്കി വേണം എടുക്കാനായിട്ട്, അതല്ല വെച്ചാൽ ഭയങ്കര പുളിയനായിപ്പോവും. pineapple ഒരുവിധം കുറുകി വെള്ളമൊക്കെ വറ്റി എല്ലാം ഉഷാറായി. നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ഈ തേങ്ങയുണ്ടല്ലോ, അത് പതുക്കെ ഒഴിച്ച് തീ നന്നായി കുറയ്ക്കണേ. ഇതാ ഇളക്കണം, കൈയിടാൻ പാടില്ല, വിടാൻ പാടില്ല. ഈ മോര് കറിയുടെ പ്രത്യേകതകൾ അങ്ങനെയാണ് കേട്ടോ, അത് നിങ്ങൾ മറക്കരുത് മക്കളെ. കണ്ടോ, ഇതിങ്ങനെ കയ്യ് വിടാതെ നന്നായിട്ട് ഒരു നൊര വര ഇങ്ങനെ ഒന്ന് കൊതയ്ക്കണം. കൊതയ്ക്കാന്ന് പറഞ്ഞാൽ മനസ്സിലായില്ല, ഇങ്ങനെ പൊട്ടുക. തേങ്ങയാകുമ്പോൾ അധികം വേവാനും പാടില്ലല്ലോ. നല്ല നല്ല മധുരവും ഉണ്ടാക്കി നോക്കൂട്ടോ. ഇത് അമ്മയുടെ റെസിപ്പി അല്ലേ, എൻ്റെ മക്കൾ ഇതൊന്നും ഉണ്ടാക്കി നോക്കണം. ഇത് പതുക്കെ അമ്മ ഒന്ന് മീഡിയത്തിലേക്ക് തീ കയറ്റി കേട്ടോ. ഇതാ തിളച്ചു തുടങ്ങിയിട്ടുണ്ട്. കൈ എടുത്ത് എന്താന്ന് പറയട്ടെ, ഇത് പിരിഞ്ഞു പോകും. അതുകൊണ്ടാ ഈ കറിക്ക് ഇതൊരു ചെറിയ കുറു ഇച്ചിരി കുറുക്കലുണ്ട്. നിങ്ങൾക്ക് വേണേച്ചാൽ കുറുക്കൽ മാറ്റിയിട്ട് ഇത്തിരി വെള്ളമൊക്കെ കയറ്റിയെടുത്തോളൂ, അല്ലെങ്കിൽ മോ തൈര് ഇച്ചിരി കൂടുതലെടുത്തോ, തേങ്ങ ഇച്ചിരി വെള്ളം കൂട്ടി അരച്ചെടുത്തോളൂ കേട്ടോ. ഇതിലേക്ക് നമ്മൾ നമ്മൾ അതാ ആയിക്കഴിഞ്ഞു. നമ്മൾ അരച്ച് വെച്ച തൈര് തൈര് ഒന്ന് ഒന്ന് കാണിച്ചാൽ മതി കേട്ടോ. നമ്മുടെ മോര് കുളമ്പ് റെഡിയായി റെഡിയാച്ചു. ഇനി ഇത് ഉച്ചക്കലത്തേക്കുള്ള ഊണിനുള്ള ഒരു കറിയായി. ഇനി ഇത് നമുക്കിതൊന്ന് താളിച്ചെടുക്കണം. ഞാൻ വെളിച്ചെണ്ണ പകർത്തി വെച്ചിട്ടില്ല, രണ്ടു ദിവസമായി വിചാരിക്കണു പകർത്താതെ കിടക്കുക. ഇതിലേക്ക് ഉള്ളിയൊന്നും നമ്മൾ ചേർത്തണില്ല കേട്ടോ. കടുകും ഉലുവയും ഉണക്കമുളകും വേപ്പിലയും മാത്രം. കടുക് ഇട്ട് കൊടുത്തു, അതിട്ടു. ഇനി നമ്മളിതിലേക്ക് ഈ വറ്റൽമുളക് ഇട്ട് കൊടുത്തു, വേപ്പില, ഒരു നുള്ള് നോക്കൂ, ഇത്ര കായം പൊടി, കുറച്ച് മുളക് പൊടി. ഇനി ഇവനെ ഒന്ന് തീ ഓഫ് ചെയ്ത് ഒന്ന് ഉഷാറാക്കി നമ്മളിതിലേക്ക് ആഹാ നമ്മുടെ pineapple മോർ കുളമ്പ് റെഡിയാണ്. വാങ്കോ സാപ്പിട, സോറ് സാപ്പിട പോറ വാങ്കോ. വെറുതെ തമാശയാട്ടാ, എന്തെങ്കിലും ഒരു എന്റർടൈൻമെന്റ് ഒക്കെ വേണ്ടേ? അല്ലാണ്ട് വെറുതെ ഇങ്ങനെ നിന്നിട്ട് ആ പൈനാപ്പിൾ എടുക്കുക, ആ അതെടുക്കുക, ഇതെടുക്കുക, അങ്ങനെയൊന്നും എനിക്ക് പറയാനൊന്നും അറിയില്ല. നമ്മൾ ഒരു കുടുംബമാണ്. അപ്പോൾ നമുക്ക് തമാശയൊക്കെ പറഞ്ഞ് നമ്മൾ കുക്കിംഗ് ചെയ്യും. ഓക്കെ, അപ്പോൾ നമ്മുടെ pineapple മോര് കറി ഉഷാറായി കഴിഞ്ഞു. കണ്ടിട്ട് എങ്ങനെയുണ്ട്? ഉണ്ടാക്കാലോ. ഇനി അത് നമ്മളൊന്ന് സ്വാദ് നോക്കുക. എന്തെങ്കിലും കുറവുണ്ടോ എന്ന് നോക്കണം. ഉപ്പ് കുറവുണ്ട്, അപ്പോൾ നമ്മൾ കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം. ഇതൊക്കെ ഉപ്പ് എന്ന് പറഞ്ഞ സാധനം എപ്പോഴും നമുക്ക് കുറച്ച് കൂടിക്കഴിഞ്ഞാൽ ഇട്ട് കൊടുക്കാൻ പറ്റില്ല, കുറഞ്ഞ ഇട്ട് കൊടുക്കാം. അപ്പം അതുകൊണ്ട് ഉപ്പൊക്കെ ശരിക്കും നോക്കുക. ഇനി നമുക്ക് മുട്ട മുട്ടയുടെ ഒരു റെസിപ്പി ഉണ്ടാക്കാം. അത് കഴിഞ്ഞിട്ട് ഒരു ചമ്മന്തി കൂടി അമ്മ ഉണ്ടാക്കും. അപ്പം ഇന്നത്തെ ലഞ്ച് നമുക്ക് ഈ തക്കാളിയും ഈ ഈ സവാളയും അരിഞ്ഞിട്ട് വരാം. ഓക്കെ, നമ്മുടെ മുട്ട പൊരിയലിന് വേണ്ട സാധനങ്ങൾ: ഉപ്പ്, ഇത്തിരി മഞ്ഞൾപ്പൊടി, മുളക് പൊടി, അരിഞ്ഞ സവാള, തക്കാളി, കരിവേപ്പില, പിന്നെ വെളിച്ചെണ്ണ, പിന്നെ അതിൻ്റെ മെയിൻ ഘടകം ഇൻഗ്രീഡിയൻസ് അണ്ടാഹേ. കണ്ടോ, ഇത് നന്നായിട്ട് ഉപ്പ് ചേർത്തണ്ട, ഉപ്പ് നമ്മൾ ഈ മസാലയിൽ ചേർത്ത. ഇത് നന്നായിട്ട് അടിച്ചെടുക്കാം. മുട്ട ചിക്കിയതാണേ, എന്തെങ്കിലും മാറ്റം ഉണ്ടോ എന്നൊന്ന് നോക്കിക്കോളൂ. ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അത് എണ്ണ മൂത്തൊന്ന് നോക്കുന്നതാണ് കേട്ടോ. ആദ്യം നമ്മൾക്ക് നമ്മളുടെ സവാളക്കൂട്ടിന് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് വാടിയിട്ട് തക്കാളി ഇട്ട് കൊടുക്കുക. നന്നായിട്ട് ചെറുതിനെ ചെറുതിനെയായിട്ട് അരിയണം കേട്ടോ. തക്കാളിയും ഈ സവാളയും പൊടി പൊടിയായിട്ട് അരിയണം, കാരണം ഇത് മുട്ടയും പൊടിയായിട്ടാണ് കിടക്കണത്. ഇനി അതിലേക്ക് നമ്മുടെ തക്കാളി ഇട്ട് കൊടുക്കുക. നന്നായിട്ട് വാടട്ടെ. വാടുക എന്നല്ല, നന്നായിട്ട് വേകണം. വെന്തിട്ട് തക്കാളിയൊക്കെ നല്ല മോരി നല്ല ഇതുപോലെ ആയാൽ മാത്രമേ നമ്മൾ ഉദ്ദേശിക്കുന്ന ഇത് ആ സ്വാദിൽ കിട്ടുള്ളൂ. ഒരു സാധനം നമ്മുടെ ഈ വിസ്കില്ലേ, ഇത് ആവശ്യമാണ്. ഇതാവശ്യമായാലേ ഇത് നമ്മൾ ഈ മുട്ട ചെയ്യുമ്പോൾ ഇത് വേണം. ഒന്ന് മുറിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ കണ്ണ് മിഴിച്ച പോലെ ഇതിനകത്ത് കിടക്കും, വലിയതായിട്ട് കിടക്കും. അതൊക്കെ അങ്ങനെ വേണ്ട, ചെറുതായിട്ട് മുറിഞ്ഞിവിടെ കിടക്കടാ. ആ ഇത് കണ്ടോ, തക്കാളി സവാളയൊക്കെ ഒരുവിധം അതിൻ്റെ കളറ് ഓക്കെ ഇല്ലേ. ഇനി നമ്മളിതിലേക്ക് നമ്മുടെ മുളക് പൊടി ഒരു സ്പൂണ്, ടീസ്പൂൺ, ഒരു കുഞ്ഞു സ്പൂണാട്ടോ അത്, രണ്ട് സ്പൂണ് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഉപ്പ് നമുക്ക് ഇതിലേക്ക് കൊടുക്കണം, കാരണം നമ്മൾ മുട്ടയിൽ ഉപ്പ് ഇട്ടിട്ടില്ല. ഇതാ ഈ മുട്ട നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇതെന്താണ്, മുട്ട ഓംലെറ്റ് ആണോ? സംശയം. ഇനിയാണ് നമ്മൾ ഇതിങ്ങനെ കറക്കലോട് കറക്കൽ, കറകറ കറകറ. ഇത് ഇതിനകത്ത് കിടന്നിട്ട് പടപടാന്നങ്ങോട്ട് മുരിയണം കുഞ്ഞുങ്ങളെ. നമ്മൾ ഈ വിസ്ക് ഉപയോഗിച്ച് നമ്മളത് ചെയ്യുമ്പോൾ ഇതിങ്ങനെ പൊടി പൊടിയായിട്ട് വരും. അതുകൊണ്ടാണ് ഞാൻ മറ്റേ നമ്മൾക്കിങ്ങനെ ഓരോ കട്ട കട്ട പോലെ വരില്ലേ, ഇത് ആവുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ പൊടി പൊടി പോലെ കിടക്കും. കഴിക്കണത് ഒക്കെ ഒരുമിച്ച് ഒരുപോലെയാണ്, പക്ഷെ നമുക്ക് ആ ഇതിനകത്ത് ഇരിക്കുമ്പോൾ ഒരു ഭംഗിയുണ്ടാവും. വേണമെങ്കിൽ ഇതിനകത്തേക്ക് നിങ്ങൾക്ക് കുറച്ച് കുരുമുളകൊക്കെ ചേർത്തി കൊടുക്കാം കേട്ടോ. ആ ടേസ്റ്റും ആ ഒരു ഫ്ലേവറൊക്കെ ഇഷ്ടമുണ്ടോ? കുരുമുളക് ചേർത്താം, മല്ലിയില ചേർത്താം, അതൊക്കെ വേണേച്ചാൽ ചെയ്താൽ മതി. പക്ഷെ ഇതിന് ഇതിൻ്റെതായ ഒരു രീതിയാണ്. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് വേറൊരു ദിവസം മല്ലിയിലയും കുരുമുളകും ഇട്ടുണ്ടാക്കിക്കോളൂ കേട്ടോ. ഇതാ നോക്കൂ മക്കളെ, അപ്പം മുട്ടയുടെ പച്ചപ്പൊക്കെ മാറി. ഇത് വെറുതെ നമ്മൾ ടി വി സിനിമയൊക്കെ കാണാൻ വന്നിരിക്കില്ലേ, ഏ അപ്പോൾ ഇതൊക്കെ വെറുതെ ഒരു സ്പൂണും കൊണ്ട് അങ്ങനെയും കഴിക്കാം. അച്ഛനങ്ങനെ ഞാൻ കൊടുക്കാറുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ആ ഒരു ഇത് പറഞ്ഞത്. ഇങ്ങനെ മുട്ട ചിക്കി പൊരിച്ചിട്ട് ഇച്ചിരി സ്മോളും ഉണ്ടാവും അവരുടെ കയ്യിൽ. ഏഹ് ഉണ്ട്. അപ്പം ഇച്ചിരി തോനെ എരിവൊക്കെ ഇടും. കൊല്ലമുളകൊക്കെ ചതച്ചതും അതും ഇതൊക്കെ എടുത്തിട്ട് ഇട്ട് എരിവ് അണ്ടകടാഹങ്ങളെല്ലാം ഇട്ടിട്ട് ഞാനങ്ങോട്ട് കൊടുക്കും. അപ്പം അതങ്ങനെ ഒരു പാത്രത്തിൽ മുട്ട ഇങ്ങനെ എടുത്തിട്ട് ഉം അതിലേ ആ മുട്ട അങ്ങോട്ട് എടുക്കൂ, അങ്ങനെ പറഞ്ഞു. അങ്ങനെ ഒരു കാലം. ഇതൊക്കെ ഞാൻ അവർക്ക് ഡെഡിക്കേറ്റ് ഉള്ളു ഹൃദയത്തിലെ എൻ്റെ അപ്പയ്ക്ക് വേണ്ടിയിട്ട് സമർപ്പിച്ചിട്ട് ചെയ്യുന്നതാണ്. ഇത് വെക്കുമ്പോൾ ഞാൻ ഓർക്കല്ലേ, എൻ്റെ അച്ഛന് വേണ്ടിയിട്ട് എൻ്റെ ഹസ്ബൻഡിന് വേണ്ടി ഉണ്ടാക്കണ ഒരു സാധനമല്ലേ. അവര് ഭയങ്കര തീറ്റക്കാരനാണ്, അവർക്ക് ഭയങ്കര സ്വാദ് വേണം, കുറേ കാര്യങ്ങൾ വേണം. ഉം ദാ മുട്ട ചങ്ങാതി റെഡിയായി കഴിഞ്ഞു. ഇനി ഒരെണ്ണം കൂടി ഉണ്ട്. നമുക്കൊരു ചമ്മന്തി ഉണ്ടാക്കണം. ഞാൻ ഈ ചമ്മന്തി കുറച്ച് ഡിഫറെൻ്റ് ആയിട്ട് ദാ ഇത് കണ്ടോ, ഇത് പണ്ട് ഞാനൊരു റീൽസ് പോലെ ഇങ്ങനെ അമൃതം തിട്ടതായിട്ട് തോന്നുന്നുണ്ട്, പക്ഷെ അതൊരു മിന്നായം പോലെ അങ്ങോട്ട് പോയി. അപ്പം അതുകൊണ്ട് നമുക്കൊന്ന് പ്ര പ്രഭയോട് കൂടിയിട്ട് എൻ്റെ ഈ മുതിര ചമ്മന്തി നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഇത് മുതിരയാണ്.
മുതിര വാദത്തിനും കുതിരയ്ക്ക് കൊടുക്കുന്ന ഒരു സാധനമാണെന്നാണ് എല്ലാവരും ധരിച്ചു വെച്ചേക്കണേ. പക്ഷെ ഒരിക്കലുമല്ല. മുതിര ഭയങ്കര നല്ലൊരു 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 തന്നെ പറയുന്നത്. ഇത് നന്നായിട്ട് വറുത്തെടുക്കണം നമുക്ക്. ഇതാ ഇതൊന്ന് നിങ്ങൾ ഇതിനകത്തേക്ക് സൂക്ഷിച്ചു നോക്കുകയാണെങ്കിൽ ഇതിലേതെങ്കിലും ഡാൻസ് കളിക്കുന്നതൊക്കെ കാണാൻ പറ്റും. കണ്ടോ കണ്ടോ? ആ പാട്ടുമുണ്ട്, ഡാൻസുണ്ട്, പാട്ടുമുണ്ട്. പട പടയെന്ന്. അതായത് എന്നെ ഈ ചട്ടിയിൽ നിന്ന് മാറ്റിക്കോളൂ, കുറച്ച് കഴിഞ്ഞാൽ ഞാൻ കരിഞ്ഞു പോകും എന്നാണ് കാണിക്കുന്നത്. മേളകർത്താരാഗമൊക്കെ എന്തൊക്കെയാണ് ഇന്നത്തെ, എനിക്കറിയില്ല കേട്ടോ. അതൊക്കെ പാട്ടിൻ്റെ കാര്യങ്ങളൊന്നും എനിക്കറിയത്തില്ലേ. അതിൻ്റെ എ ബി സി ഡി എൻ്റെ തലയിൽ കൂടെ പോയില്ല. പക്ഷെ എന്നെ എൻ്റെ ചേട്ടത്തിയമ്മ, എൻ്റെ നാത്തൂൻ എന്നെ പാട്ടൊക്കെ പഠിപ്പിച്ചിട്ടുണ്ട്. ഇതിങ്ങനെ തീ കുറയ്ക്കുകയാണ്. ഇത് പൊട്ടിത്തെറിച്ചിട്ട് അവസാനം ഇത് മുതിര മുതിര എപ്പോഴും ഇടുമ്പോൾ ഇച്ചിരി വലിയ കുറച്ച് കൂട്ടിയിട്ടോട്ടാ പൊട്ടി എവിടെയെങ്കിലൊക്കെ പോയിട്ടുണ്ടാവും. ആ ഇതാ ഇപ്പോഴാണ് ആ മുതിരയുടെ മണം നമുക്ക് വന്നു തുടങ്ങി. ഇനി നമ്മൾ ഇവനെ മാറ്റി കൊടുക്കുക. മാറ്റി. ഇനി നമ്മൾക്ക് ഈ വറ്റൽ മുളക് ഒന്ന് ഒന്ന് ഇതേപോലെ തന്നെ ഇത്രയും അങ്ങോട്ട് പൊട്ടിക്കണ്ട കേട്ടോ, ഇതൊന്ന് മൂപ്പിച്ചെടുക്കുക. പിന്നെ വേപ്പില, രണ്ട് ഉള്ളി, ഇത്രയും സാധനം ഇതാ ഇത്രയുള്ളൊരു വാളംപുളി ഇതും കൂടി കൂട്ടിയിട്ട് ഇത് ഭയങ്കര എളുപ്പം കഴിയും, ഇച്ചിരി നേരമേ ഉള്ളൂ. അത് വറക്കാനും ഈ മുളകൊന്ന് മൂക്കാനല്ലേ സമയം എടുക്കണുള്ളൂ. ഇതാ ആയിക്കഴിഞ്ഞ് എണ്ണയൊന്നും ഒഴിക്കണ്ട, വെറുതെ ഒന്ന് മൂപ്പിച്ച്. ഇതിൻ്റെ അളവ് എങ്ങനെയാണ് നമ്മൾ അറിയണത്? ഇത് വീർത്തു കണ്ടോ? ആദ്യം നമ്മൾ ചതഞ്ഞ മുളകാണ് ഇട്ടത്. അത് വീർത്തപ്പോൾ ഓരോന്നിനും ഓരോ രീതികളുണ്ട്. അതൊക്കെയാണ് മക്കളെ നമ്മൾ മനസ്സിലാക്കി പാചകം ചെയ്യണത് കേട്ടോ. കുറച്ചും കൂടി കഴിയുമ്പോൾ അത് കരിയും. ഇത് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. ഇനി നമുക്കിതിൽ വേണ്ടത് തേങ്ങയാണ്. തേങ്ങ നമ്മൾ ചൂടൊന്നും ആക്കുന്നില്ല കേട്ടോ, വേഗം ഒന്ന് അരച്ചെടുക്കാം. വെണ്ണ പോലെയൊന്നും അരയരുത് കേട്ടോ. നല്ല തരിതരിപ്പിനായിട്ട് നമ്മളതൊന്ന് ഉള്ളിയും വളംപുളിയും മുതിരയും ഉണക്കമുളകും കൂടി നന്നായിട്ട് എടുത്തു. ഇനി അതിലേക്ക് നമ്മൾ ഈ തേങ്ങ അതിട്ട് കൊടുക്കുക. തേങ്ങ ആദ്യം ഇട്ട് കൊടുക്കുന്നില്ല.
തേങ്ങ നമ്മളിട്ട് കൊടുക്കുന്നു, ഉപ്പ്. ഇനി ആ ഇതിനകത്ത് നമ്മളൊന്ന് ഒതുക്കിയെടുക്കാം. മുതിര ചമ്മന്തി ഇത് ഭയങ്കര ടേസ്റ്റ് ഉണ്ട്. നമുക്ക് നല്ല കുത്തരിക്കഞ്ഞിയില്ലേ, കുത്തരിക്കഞ്ഞിയോടൊപ്പം ഈ മുതിര ചമ്മന്തി ഒരു പപ്പടം ചുട്ടതും ഉണക്കമീനൊക്കെ ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ അടിപൊളിയാണ്. പിന്നെ ഈ ഈ നോണ് ഈ ചെമ്മീൻ്റെ ഒരു ഒരു സ്മെല്ലും ഒരു ടേസ്റ്റും വറുത്ത ചെമ്മീൻ ചേർക്കൽ അത് തോന്നും നമുക്കിതിൽ. അപ്പോൾ നമ്മുടെ കണ്ടോ, ഇതാണ് ഇതിൻ്റെ പാകം. ഇപ്പോൾ അരിഞ്ഞ് കിട്ടണം, ഒരുപാട് അരിയണോ അരയണമെന്നുണ്ടെങ്കിൽ മക്കൾ വേഗം കുറേ അരച്ചൊക്കെ എടുത്താട്ടെ. പക്ഷെ ആ തരിതരി ഇങ്ങനെ കിട്ടുമ്പോൾ നമുക്കൊരു സുഖമുണ്ടാവും. മുതിരച്ചമ്മന്തി റെഡിയായി. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കും. ഇത് മുതിരയാണെന്ന് തോന്നണ്ടേ? കണ്ടോ, ഇതാണ് നമ്മുടെ മുതിര ചമ്മന്തി, ലൈലാമ്മയുടെ മുതിര ചമ്മന്തി. എല്ലാവരും ഈ ചമ്മന്തി ട്രൈ ചെയ്യണം. ഇനി ഊണ് കഴിക്കാൻ പോകുന്നു. കുട്ടികൾ വരാൻ ലേറ്റായി, സമയം പോയി, വിശക്കുന്നു. Bye bye. അപ്പോൾ എല്ലാവരും Pappu and Grandma കാണുന്ന എല്ലാവർക്കും ഇന്നത്തെ പുതിയ ഒരു റെസിപ്പീസ് നിങ്ങൾക്കിഷ്ടപ്പെട്ട ഈ ചമ്മന്തിയും എൻ്റെ മുട്ടപ്പൊരിയിലും pineapple കറിയും ഒന്ന് ട്രൈ ചെയ്ത് ഒരു നേരത്തെ ഉച്ചയ്ക്ക് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഒരു പപ്പടം കാച്ചി കൊണ്ടാട്ടം വെച്ചാൽ ഗംഭീരമായിരിക്കും. ഓക്കെ, അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മടിക്കല്ലേ, മറക്കല്ലേ. ഇതുണ്ടാക്കാനും മറക്കരുത്. ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയുകയും വേണം. മറുപടി അമ്മ തീർച്ചയായിട്ടും തരാം. എനിക്കുണ്ടല്ലോ കുറച്ച് വയ്യായ്കയൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പം ഞാൻ ഉഷാറായി. ഞാനൊരു ആയുർവേദ ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്ത് ഒരു നല്ല ഹെൽത്തി ആയിട്ടാണ് ഞാൻ വന്നേക്കണത്. അപ്പോൾ Pappu and Grandma അടുത്ത റെസിപ്പി അടിപൊളിയാണ്, ഒരു ഡിന്നറാണ്.